മജീദിന്റെ പുസ്തകത്തിന്റെ ചർച്ചയാണ് ഇവിടെ നടക്കാൻ വേണ്ടി പോകുന്നത്. കാരണം രണ്ടു മണിക്കൂറല്ലേ ഉള്ളൂ അല്ലെ? അപ്പോ അതെ, അപ്പോ അതിന്റെ അകത്ത് ചർച്ച നടക്കട്ടെ. അപ്പൊ ഞാൻ കുറച്ച് കാര്യങ്ങൾ എനിക്ക് ഈ എഴുത്തിന്റെ കാലഗതി എന്നുള്ളതാണ് ബെഞ്ചമിൻ സാർ എനിക്ക് തന്നിട്ടുള്ള ഒരു വിഷയം. അപ്പോ കാലത്തിനെ കുറിച്ച് പറയാന്ന് പറഞ്ഞാൽ തന്നെ വലിയ പ്രശ്നമാണ്. അപ്പോ കാലം എന്ന് പറയുന്ന കാലം വലിയൊരു പ്രവാഹമാണ് അല്ലെ? കാലപ്രവാഹം എന്നാണ് നമുക്ക് പറയാൻ വേണ്ടി പറ്റുന്നത്. അപ്പോ കാലത്തിനെ കുറിച്ചിട്ട് പഠിച്ച ഒരാളെ മലയാള സാഹിത്യത്തില് മറ്റേ ബഷീറിന്റെ ബഷീറിന്റെയും അതുപോലെ തന്നെ ഒ വി വിജയന്റെയും ഈ കാലസങ്കല്പത്തെ കുറിച്ചിട്ടാണ് നമ്മുടെ അംബിക സുകുമാഷ് അന്ന് റിസർച്ച് ചെയ്തിരിക്കുന്നത്. പണ്ട് റിസർച്ച് ചെയ്തത് അവസാനം പഠിച്ചു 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 പഠിച്ച് അവസാനം പുള്ളി സൈക്യാട്രിസ്റ്റിന്റെ അടുത്തേക്ക് പോകേണ്ട അവസ്ഥ വന്നു. അപ്പോ ഇത് ഇങ്ങനെ കാലത്തെക്കുറിച്ച് നമ്മൾ പഠിച്ചു കഴിഞ്ഞാൽ അത് അനന്തമായിട്ട് പോകുന്നൊരു സംഭവമാണ്. അപ്പോ കാലം എന്ന് പറഞ്ഞ സഞ്ജയൻ, നമ്മള് മഹാഭാരതത്തിൽ തന്നെ സഞ്ജയൻ പറഞ്ഞൊരു കാര്യം, അതായത് കാലം എല്ലാറ്റിനെയും നശിപ്പിക്കും എന്നാണ് പറയുന്നത് അല്ലെ? കാലത്തിന്റെ മുമ്പിൽ ഒന്നുമല്ല, മാത്രമല്ല കാലം ചാർക്കികമാണ് എന്ന് എന്നും മഹാഭാരതത്തിൽ പറയുന്നുണ്ട്. അപ്പൊ കാലത്തിന്റെ മുമ്പിൽ ഒന്നുമില്ല, അതിങ്ങനെ പ്രവാഹം, അതിങ്ങനെ ഒഴുകിപ്പോയിക്കൊണ്ടിരിക്കുകയാണ്. അപ്പൊ ആ ഒഴുകിപ്പോകുന്നതുകൊണ്ടാണ് യഥാർത്ഥത്തിൽ ഒരു നദിയിൽ രണ്ടു പ്രാവശ്യം കാലം മുക്കാൻ വേണ്ടി പറ്റില്ല എന്നൊക്കെ എഴുത്തുകാർ പറയുന്നത് അതൊരു അനന്തമായ ഒരു പ്രവാഹം ആയതുകൊണ്ടാണ്. അപ്പോ ഇത്തരത്തിലുള്ള ഒരു അനന്തമായ എല്ലാറ്റിനെയും നശിപ്പിച്ചുകൊണ്ട് അനന്തമായി പ്രവഹിച്ചുകൊണ്ടിരിക്കുന്ന ഈ പ്രവാഹത്തെ പിടിച്ചു നിർത്തുന്ന ഒരാളാണ് യഥാർത്ഥത്തിൽ എഴുത്തുകാരനെന്ന് ഞാൻ പറയും. കാരണം വെച്ചാൽ ഈ എഴുത്തുകാരൻ, അതായത് ഇങ്ങനെ എല്ലാറ്റിനെയും നശിപ്പിച്ചുകൊണ്ട് അനുസ്യൂതം ഒഴുകിക്കൊണ്ടിരിക്കുന്ന ഈ കാലത്തെ ഭൂതത്തിന്റെ, ഭൂതകാലത്തിന്റെ അല്ലെങ്കിൽ ഭൂതത്തിന്റെ ചങ്ങലയിൽ ചവിട്ടി അല്ലെങ്കിൽ തളച്ച് നിർത്തുന്ന ആളാണ് യഥാർത്ഥത്തിൽ എഴുത്തുകാരൻ. അപ്പോ ഈ കാലത്തെ എഴുത്തുകാരൻ അതിജീവിക്കുന്നത് യഥാർത്ഥത്തിൽ ഓർമ്മകളിലൂടെയാണ് എന്ന് പറയേണ്ടി വരും അല്ലെ? ഓർമ്മകളിലൂടെയാണ്. എഴുത്ത് ഒരു ഓർമ്മയാണ്. അതായത് എല്ലാറ്റിനെയും മായ്ച്ചു കളയുന്ന കാലത്തിന്റെ മുകളിൽ എന്താ ചെയ്യുന്നു, ആ കാലത്തെ പിടിച്ചു കെട്ടിക്കൊണ്ട് എഴുത്തുകാരൻ ഉണ്ടാക്കുന്ന സ്മൃതികളുടെ ഒരു വലിയ ഒരു പരമ്പരയാണ് യഥാർത്ഥത്തിൽ എന്ത് ഈ പറയുന്ന എഴുത്ത് എന്ന് നമുക്ക് പറയേണ്ടി വരും. അപ്പൊ അതാണ് എഴുത്തുകാരന്റെ വലിയ പ്രാധാന്യം എന്ന് പറയുന്നത്. അങ്ങനെയാണ് എഴുത്തുകാരൻ കാലത്തെ പിടിച്ചു കെട്ടുന്ന ഒരാളായിട്ട് പലപ്പോഴും മാറുന്നത്. അപ്പൊ നമുക്കിപ്പോ അറിയാം, ഇപ്പൊ ഗോർണിക്ക എന്ന് പറഞ്ഞാൽ നമുക്ക് എല്ലാവർക്കും അറിയുന്ന ഒരു സംഭവമാണ് ഗോർണിക്ക എന്ന് പറയുന്നത്. എങ്ങനെയാണ് എഴുത്തുകാരൻ? അപ്പൊ ഈ എഴുത്തുകാരൻ ഈ കാലത്തെ പിടിച്ചു കെട്ടുന്ന, ഭൂതത്തിൽ പിടിച്ചു കെട്ടുന്നത് മാത്രമല്ല, ഈ പറയുന്ന പോലെ ഈ കാലത്തിന്റെ ഈ എന്താണ് ഭാവിയെ ഭാവിയെ കൃത്യമായിട്ട് പ്രവചിക്കുകയും ചെയ്യുന്നു. ഇത് ഏതിലൂടെ ഒഴുകും? കാലം പ്രവാഹം എന്ന് പറയുന്ന പ്രവാഹമാണ്. പക്ഷെ ആ പ്രവാഹം ഏതിലൂടെ ഒഴുകിപ്പോകാൻ സാധ്യതയുണ്ട്, ഭാവിയിൽ ഇത് ഏത് വഴിയിലൂടെയൊക്കെ ഒഴുകിപ്പോകും എന്ന് നേരത്തെ തന്നെ പ്രവചിക്കുന്ന ഒരുത്തരും കൂടിയാണ് യഥാർത്ഥത്തിൽ എഴുത്തുകാരൻ. അതാണ് എഴുത്തുകാരന്റെ പ്രാധാന്യം എന്ന് പറയുന്നത്. അപ്പോ എഴുത്ത് എന്താണ് കാലാതിവർത്തിയാണ് അല്ലെങ്കിൽ ആവണം എന്ന് പറയുന്നത് ഇതുകൊണ്ടാണ് എന്നാണ് എന്റെ പരിമിതമായ ആലോചനയിൽ നിന്നും എനിക്ക് കിട്ടിയിരിക്കുന്ന ഒരു അറിവ്. അപ്പോ ഇപ്പൊ നമ്മൾ ഗോർണിക്ക എന്ന് പറയുന്ന ഒരു ഇത് ഇപ്പൊ യുദ്ധത്തെ കുറിച്ച് പറയുന്നതാണ്. ഇപ്പൊ യുദ്ധം ആണല്ലോ ഇപ്പൊ ഏറ്റവും വിഷ വിഷയം വന്നിരിക്കുന്നത് ഇപ്പോൾ നിരന്തരമായിട്ട് നമ്മൾ മുമ്പ് കാണാത്ത വിധത്തില് യുദ്ധം അതിഭീകരമായി മടങ്ങി വന്നുകൊണ്ടിരിക്കുന്ന ഒരു കാലഘട്ടത്തിലൂടെയാണ് നമ്മൾ പോയിക്കൊണ്ടിരിക്കുന്നത്. അപ്പോ ഈ ഗോർണിക്ക എന്ന് പറയുന്ന ഒരു ഇത് ഈ നമ്മുടെ ഗോർണിക്ക എന്ന് പറയുന്ന ചിത്രം വരയ്ക്കുന്ന സമയത്ത് അപ്പോ ഇത് ഈ ഗോർണിക്ക എന്ന് പറയുന്നത് ഈ കാലത്തിന്റെ, അതായത് യുദ്ധം, ഇനി വരുന്ന യുദ്ധങ്ങളൊക്കെ എങ്ങനെയായിരിക്കും എന്ന് എല്ലാവരും നശിപ്പിച്ചുകൊണ്ട് കാലം പ്രവഹിക്കുകയാണ്. അപ്പൊ ഇനി വരുന്ന യുദ്ധങ്ങളും ഇതുപോലെ തന്നെയായിരിക്കും. എങ്ങനെയായിരിക്കും ഈ യുദ്ധത്തിന്, ഈ യുദ്ധത്തിന്റെ ഈ പറയുന്ന അതിന്റെ റിസൾട്ടിന് ഒരു തരത്തിലുള്ള മാറ്റവും ഉണ്ടാവില്ല എന്ന് പറയുന്ന ഒരു ചിത്രമാണ് യഥാർത്ഥത്തിൽ ഗോർണിക്ക. അപ്പൊ ആ സ്ഥലത്താണ് യഥാർത്ഥത്തിൽ ഗോർണിക്ക എന്ന് പറഞ്ഞൊരു ചിത്രം ആ സ്ഥലത്താണ് കാലത്തെ പിടിച്ചു കിട്ടുന്നത് എന്നുള്ളത്. ആ കാലത്തെ അതിനെ അതിനെ ആണിയടിച്ച ആ കാലത്തെ അത് ഉറപ്പിക്കുകയാണ് യഥാർത്ഥത്തിൽ. അപ്പോ ഈ ഇതിൽ നിന്നാണ് നമുക്ക് മനസ്സിലാവുന്നത് ഇനി എത്രമാത്രം കാലം മുമ്പോട്ട് ഒഴുകിക്കഴിഞ്ഞു കഴിഞ്ഞാലും ഈ കാലത്തിന്റെ ഗതിക്കനുസരിച്ച് ഉണ്ടാവുന്ന യുദ്ധങ്ങളെല്ലാം തന്നെ എന്ത് ഏതുപോലെയായിരിക്കും. ഈ പറയുന്ന പോലെ ഒന്നാം ലോകമഹായുദ്ധമോ രണ്ടാം ലോകമഹായുദ്ധമോ അല്ലെങ്കിൽ അതിനു മുമ്പുണ്ടായിട്ടുള്ള യുദ്ധത്തിന്റെ എത്രയോ അനന്ത പരമ്പരകൾ, അല്ലെങ്കിൽ മഹാഭാരത യുദ്ധം പോലും അത് തന്നെയാണ്. അതിന്റെ അപ്പുറത്ത് ഈ പറയുന്ന പോലെ വേദനകളല്ലാതെ യുദ്ധം മറ്റൊന്നും തകർ തകർച്ചയും വേദനയുമല്ലാതെ യുദ്ധം മറ്റൊന്നും അവസാനിപ്പിക്കുന്നില്ല എന്ന് ആര് പറഞ്ഞു തരുന്നു എന്നുള്ളത് ഈ എഴുത്തുകാരൻ പറഞ്ഞു തരുന്നുള്ളത്. അങ്ങനെയാണ് എഴുത്തുകാരൻ എല്ലാറ്റിനെയും മായ്ച്ചുകൊണ്ടിരിക്കുന്ന കാലത്തെ ഒരു സ്ഥലത്ത് ഭൂതകാലത്തിൽ എന്ത് ചെയ്യുന്നത്, പിടിച്ചു കിട്ടുകയും അതിന്റെ ഭാവിയിൽ അതിനെക്കുറിച്ച് പ്രവചനം നടത്തുകയും ചെയ്യുന്നത് എന്ന് നമുക്ക് പറയേണ്ടി വരും. അതാണ് യഥാർത്ഥത്തിൽ എഴുത്തിന്റെ പ്രാധാന്യം എന്ന് പറയുന്നത്. അപ്പോ ഇപ്പൊ ഇപ്പൊ നമ്മൾ ഗോർണിക്കയെ കുറിച്ച് പറഞ്ഞു. ഇപ്പൊ ഇപ്പൊ നേരത്തെ കൃഷ്ണൻ പറഞ്ഞു മറ്റേ എന്താണ് നീ മനുഷ്യരെ കൊല്ലരുത് എന്ന് പറയുന്ന നാടകത്തെ നാടകത്തെ കുറിച്ച് പറഞ്ഞു. അപ്പൊ നീ മനുഷ്യരെ കൊല്ലരുത് എന്ന് പറഞ്ഞൊരു നാടകം, എം ഗോവിന്ദന്റെ നാടകം, വളരെ ഇതായിട്ടുള്ള നാടകമാണ്. ആയിരത്തി തൊള്ളായിരത്തി അമ്പത്തിനാലിൽ എഴുതിയ നാടകമാണ്. സെക്കൻഡ് വേൾഡ് വാർ ഒക്കെ കഴിഞ്ഞതിന് ശേഷം എഴുതിയ ആ നാടകമാണ് ആ സ്ഥാനം ആലോചിക്കണം. അപ്പോൾ ലോകം മുഴുവൻ ഇങ്ങനെ കോടിക്കണക്കിന് ആൾക്കാർ മരിക്കുകയും അങ്ങനെ ഒരു മരണത്തിന്റെ വലിയ തന്നെ താണ്ഡവം നടത്തുന്നതിന് ശേഷം എഴുതപ്പെട്ട ഒരു നാടകമാണ്. അപ്പൊ ആ നാടകത്തിൽ ഇങ്ങനെ തന്നെയാണ് അന്ന് വലിയ വംശപരമ്പരകളെ കുറിച്ച് പറഞ്ഞുകൊണ്ടിരിക്കുന്ന, വളരെ ഭയങ്കരമായ വംശപരമ്പരകളെ കുറിച്ച് പറഞ്ഞുകൊണ്ടിരിക്കുന്ന ഒരു അച്ഛനാണ് അതിന്റെ കഥാപാത്രം. അപ്പൊ ആ കഥാപാത്രത്തിന്റെ രണ്ടാമത്തെ മകനെ യുദ്ധഭൂമിയിലേക്ക് അയക്കാൻ വേണ്ടിയിട്ട് അച്ഛൻ തീരുമാനിക്കുകയാണ്. കാരണം മരണം എന്ന് പറയുന്നത് പിന്നെ ഒരു എന്താണ് വംശ പാരമ്പര്യത്തിന്റെ ഒരു ചിഹ്നമാണ് എന്നൊക്കെ വിശ്വസിച്ചുകൊണ്ടിരിക്കുന്ന ഒരച്ഛൻ തന്റെ രണ്ടാമത്തെ മകനെ എതിലേക്ക് അയക്കുകയാണ്, യുദ്ധത്തിന്റെ യുദ്ധമുഖത്തേക്ക് അയക്കാൻ വേണ്ടി നിൽക്കുമ്പോൾ ഈ ആദ്യത്തെ മകൻ സ്റ്റേജിലേക്ക് കയറി വരികയും ആ ആദ്യത്തെ മകൻ പറയുകയാണ്, അദ്ദേഹത്തിന്റെ കാലില്ല, ഒരു കാല് എന്താണ് മൈ വന്നിട്ട് പൊട്ടിയിട്ട് തകർന്നു പോയിട്ട് ഒരു കാലില്ലാത്ത ഈ ആദ്യത്തെ മകൻ വന്ന് സ്റ്റേജിൽ പറയുന്നെന്ന് പറയുന്നുണ്ട്, ഒരിക്കലും നിങ്ങൾ എന്ത് ചെയ്യും, അച്ഛനോട് പറയുകയാണ്, നിങ്ങൾ ഒരിക്കലും എന്ത് ചെയ്യരുത്, മനുഷ്യരെ കൊല്ലരുത് എന്ന് വിളിച്ചു പറയുന്ന സ്ഥലത്താണ് ആ നാടകം അവസാനിക്കുന്നത്. കാരണം ഈ ഗോർണിക്ക ചെയ്ത പോലെ തന്നെ യുദ്ധങ്ങളെല്ലാം തന്നെ ഇങ്ങനെയാണ്.
കാരണം മനുഷ്യന് തകർച്ചയും, നാം നേരത്തെ പറഞ്ഞ പോലെ മനുഷ്യന് തകർച്ചയും വേദനകളും മാത്രമേ എന്ത് കൊടുത്തിട്ടുള്ളൂ, യുദ്ധം കൊടുത്തിട്ടുള്ളൂ എന്ന് പറയുകയാണ്. ഇപ്പൊ കാണ്ഡഹാർ എന്ന് പറയുന്ന സിനിമയുണ്ടല്ലോ, ഈ ഇത് ചേർത്ത് വായിക്കുമ്പോൾ നമ്മൾ ഗോവിന്ദൻ അമ്പത്തിനാലില് വന്ന ഗോവിന്ദന്റെ ഈ നാടകവും പിന്നീട് രണ്ടായിരത്തി ഒന്നിൽ വന്ന ഈ പറയുന്ന മക്മൽ ബഫിന്റെ രണ്ടായിരത്തി ഒന്നിൽ വന്ന കാണ്ഡഹാർ എന്ന് പറയുന്ന സിനിമയും കാണുമ്പോൾ നമുക്ക് ഇതാണ് മനസ്സിലാവുന്നത്. കാരണം അവിടെയും എന്ത് തന്നെയാണ് ഉള്ളത്, കാലുകൾ നഷ്ടപ്പെട്ട ആളുകളാണ്. അതിന്റെ അവസാനത്തെ ദൃശ്യം എന്ന് പറയുന്നത് ഭക്ഷണവുമായിട്ട് വരുന്ന ഹെലികോപ്റ്ററിന് പിറകെ ഒരു വലിയ ആൾക്കൂട്ടം, അതായത് കാലില്ലാത്ത ഒരാൾക്കൂട്ടം, വെപ്പ് കാല് വെച്ച ആൾക്കൂട്ടം, അല്ലെങ്കിൽ ക്രച്ചസ് എടുത്ത് നടക്കുന്ന ആൾക്കൂട്ടം, ഇങ്ങനെ ഒരു ഭക്ഷണത്തിന്റെ ഭക്ഷണത്തിന് വേണ്ടി വരുന്ന വലിയ ഒരു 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 ഹെലികോപ്റ്റർ നേരെ ഓടി വരുന്ന ഭീകരമായ ദൃശ്യത്തിലാണ് ഇത് അവസാനിക്കുന്നത്, ഈ നാടകം അവസാനിക്കുന്നത്. കാരണം നിങ്ങൾ ആലോചിച്ച് നോക്കണം, അമ്പത്തിനാലില് രണ്ടായിരം ലോകമഹായുദ്ധത്തിൽ ഈ പറയുന്ന പോലെ രണ്ടാം ലോകമഹായുദ്ധത്തിന് ശേഷം എഴുതപ്പെട്ട ആ നാടകത്തിലും മനുഷ്യർക്ക് കാല് മനുഷ്യനെ കാലുകൾ നഷ്ടപ്പെടുത്തിയ മനുഷ്യന്റെ നഷ്ടങ്ങൾ ഉണ്ടാക്കി മാത്രമേ എന്തുണ്ടാക്കിയിട്ടുള്ളൂ, യുദ്ധങ്ങൾ ഉണ്ടാക്കിയിട്ടുള്ളൂ. അതേപോലെ തന്നെ രണ്ടായിരത്തി ഒന്നില് അഫ്ഗാൻ വാർ നടക്കുന്ന സ്ഥലം, താലിബാനൊക്കെ വന്നതിന് ശേഷം ലോകത്ത് ആ അഫ്ഗാനിസ്ഥാനിൽ നടക്കുന്നത് എന്ത് തന്നെയാണ്? ഈ രീതിയിൽ കാലുകളില്ലാത്ത വികലാംഗന്മാരായ ആളുകളെ സൃഷ്ടിക്കുന്ന ഒരു സമൂഹത്തെയാണ് യഥാർത്ഥത്തിൽ യുദ്ധം ഉണ്ടാക്കിക്കൊണ്ടിരിക്കുന്നത് എന്ന് എവിടെ പറയുന്നു, ഈ ഈ ഇതിലൊക്കെ പറഞ്ഞുകൊണ്ടിരിക്കുന്നുള്ളത്. അപ്പൊ ഇങ്ങനെയാണ് യഥാർത്ഥത്തിൽ അതിലിപ്പോ നടക്കുന്നത് എന്താണ്? നമുക്ക് ഈ കണ്ടഹാർ എന്ന് പറയുന്ന ഒരു പിന്നെ സിനിമ കണ്ടവർക്കറിയാം. എന്നാൽ ചെറിയ കുട്ടികൾ പോലും അതില് സ്കൂളിലൊക്കെ പഠിപ്പിക്കുന്നത് കലാഷ്നിക്കോവ് തോക്കിനെ കുറിച്ചാണ് പഠിപ്പിക്കുന്നത്. അവിടെ ആയും താറാ പറ ഒന്നുമല്ല പഠിപ്പിക്കുന്നത്, കലാഷ്നിക്കോവ് തോക്കിനെ കുറിച്ച് പഠിപ്പിച്ചുകൊണ്ടിരിക്കുന്ന ഒരു ഒരു സ്കൂളുകൾ. അതുപോലെ തന്നെ ഈ പിന്നെ ശവശരീരങ്ങളെ പോലും മോഷ്ടിച്ചു കൊണ്ടുപോകുന്ന കുട്ടികൾ, കാരണം ജീവിക്കാൻ വേണ്ടി ശവശരീരങ്ങളെ പോലും മോഷ്ടിച്ചു കൊണ്ടുപോകുന്ന കുട്ടികൾ. അപ്പൊ ഇങ്ങനെ മരണത്തിന്റെ വലിയൊരു ഉത്സവം ഈ പറയുന്ന പോലെ സ്വന്തം സഹോദരിയെ രക്ഷിക്കാൻ വേണ്ടിയിട്ട് കാനഡയിൽ നിന്ന് തിരിച്ചു വരുന്ന ഒരു പെൺകുട്ടിയിലൂടെ ആര് കാണിച്ചുകൊണ്ടിരിക്കുന്നു? ഈ മക്കളെ കാണിച്ചുകൊണ്ടിരിക്കുന്നു എന്നുള്ളതാണ്. അപ്പോ ഇവിടെയാണ് യഥാർത്ഥത്തിൽ ഈ കാലത്തെ ആര് പിടിച്ചു കെട്ടുന്നത്? ഈ കാലം എന്ന് പറഞ്ഞ പോലെ ഈ ആകാശത്തിനെ ഈ എഴുത്തുകാരൻ പിടിച്ചു കെട്ടുന്നത് ഇത്തരത്തിലുള്ള സന്ദർഭങ്ങളിലാണ് എന്ന് നമുക്ക് പലപ്പോഴും പറയേണ്ടി വരും. ഇപ്പൊ ബഷീറിന്റെ ബഷീറിന്റെ ഈ ശബ്ദങ്ങൾ എന്ന് പറയുന്ന നോവലിൽ എന്താണ് സംഭവിക്കുന്നത്? എന്ത് നിങ്ങളെ പിരിച്ചുവിട്ടു, എന്തുകൊണ്ട് പിരിച്ചുവിട്ടു എന്ന് പറയുമ്പോൾ യുദ്ധം കഴിഞ്ഞു. എന്തൊരു നിസ്സാരമാണ്! അതായത് യുദ്ധത്തിന്റെ മുകളില്, ഈ യുദ്ധത്തിന്റെ മുമ്പിൽ മനുഷ്യൻ എത്ര നിസ്സാരനാണ് എന്ന് ഒരു ഭയങ്കര എന്താണ് ഒരു ഒരു തരത്തിലുള്ള വൈകാരികതയുമില്ലാതെ ആര് പറയുന്നു എന്നുള്ളതാണ് ഈ ബഷീർ പറയുന്നു എന്നുള്ളതാണ്. ഒരു വൈകാരികതയുമില്ലാതെ പറയുന്നത്. എന്ത് ചെയ്യുന്നു? യുദ്ധം കഴിഞ്ഞു. എന്ത് അപ്പോ നിങ്ങൾ എന്തുകൊണ്ട് പിരിച്ചുവിട്ടു? പട്ടാളക്കാരെ പറഞ്ഞു യുദ്ധം കഴിഞ്ഞു, അതുകൊണ്ട് തന്നെ പിരിച്ചുവിട്ടു. അപ്പോ യുദ്ധത്തിന് വേണ്ടി മാത്രം നിയോഗിക്കപ്പെടുന്ന വെറും യന്ത്രങ്ങളായിട്ടായി മാറിക്കൊണ്ടിരിക്കുകയാണ് മനുഷ്യന്മാരെ മാറിക്കൊണ്ടിരിക്കുന്നത്. ഗണ്ഡഹാറിൽ കാണുന്ന അതേ ചിത്രം തന്നെയാണ് നമ്മളിപ്പോൾ കഴിഞ്ഞ ദിവസം ഈ സന്തോഷ് കുമാർ, ഡോക്ടർ സന്തോഷ് കുമാറിന്റെ ലേഖനം വായിച്ചു. ഈ കഴിഞ്ഞ ദിവസം പലസ്തീനിലേക്ക് പോയിട്ട് പലസ്തീനിൽ ഇതേപോലെ തന്നെ റെഡ് ക്രോസിന്റെ ഈ ഇതായിട്ട് മറ്റേ അവിടുത്തെ ആതുര സേവന സംരംഭങ്ങളുമായിട്ട് അവിടത്തേക്ക് പോകുന്ന അതിന്റെ പേര് ഡയറക്ടറോ മറ്റാണ് സന്തോഷം. എന്റെ അടുത്ത സുഹൃത്താണ്. അപ്പൊ അദ്ദേഹം പല സ്ഥലങ്ങളിലും ഇപ്പൊ ആഫ്രിക്കയിലും മറ്റുള്ള ഒരുപാട് സ്ഥലങ്ങളിൽ യാത്ര ചെയ്ത ഒരാൾ, എന്റെ വളരെ അടുത്ത സുഹൃത്താണ്. അപ്പോ അദ്ദേഹം വളരെ ധീരനായിട്ടുള്ള ഒരാളാണ്. അപ്പോ അദ്ദേഹം ഈ പറയുന്ന പോലെ ഒരു റുവാണ്ടയിലും അതുപോലെ യുദ്ധം കൊടുമ്പിരി കൊണ്ട് നിൽക്കുന്ന സ്ഥലങ്ങളിലൊക്കെ പോകുന്ന ഒരു മനുഷ്യനാണ്. അപ്പോ അതിന്റെ ഏറ്റവും വലിയൊരു കോമഡി എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ, അദ്ദേഹം ഒരു ദിവസം എന്നോട് പറഞ്ഞു, നീ ഒരു കാര്യം ചെയ്യണം സന്തോഷ്, എന്റെ കുറച്ച് അനുഭവങ്ങളുണ്ടെന്ന് എഴുതാൻ വേണ്ടി പറ്റുമെന്ന് ഞാൻ ചോദിച്ചു. അപ്പൊ ഞാൻ പറഞ്ഞു, ഓക്കെ സന്തോഷ്, എനിക്ക് ഭയങ്കര സന്തോഷമാണ്, ഞാൻ എഴുതാം എന്ന് പറഞ്ഞു. പിന്നെ അത് നടന്നില്ല, അത് പോയി. അപ്പൊ ഞാൻ അങ്ങനെ ഒന്ന് രണ്ട് ലേഖനങ്ങൾ പുള്ളി പറയുന്നതിനനുസരിച്ചിട്ട് ഞാൻ എഴുതി കൊടുത്തു. എഴുതി കൊടുക്കുന്ന സമയത്ത് ഞാൻ ഒരു സ്ഥലത്ത് റുവാണ്ടയിൽ നിന്ന് സൂഡാനിലേക്ക് പോവാണ്, വടക്കൻ സൂഡാനിലേക്ക് പോവാണ്. അപ്പൊ അന്ന് അവിടെ ഭയങ്കരമായിട്ട് യുദ്ധം നടന്നുകൊണ്ടിരിക്കുകയാണ്. അപ്പൊ അവിടത്തേക്ക് പോവാണ്. അപ്പൊ അവിടത്തേക്ക് പോകുമ്പോ ഞാനിങ്ങനെ ഇങ്ങനെ ഞാൻ എന്റേതായിട്ടൊരു സാഹിത്യകാരനാണ്, സാഹിത്യത്തിന്റെ രീതിയിൽ ഇങ്ങനെ എഴുതുക. അപ്പൊ പുള്ളി പറഞ്ഞു, ഞാൻ സുഡാനിൽ വന്നു, അപ്പോൾ ഞാൻ അവിടെ കാത്തു നിന്നു. അപ്പൊ അവിടുത്തെ പോയൊരു ഡോക്ടറുണ്ട്, അവിടെ പോയൊരു ഡോക്ടറുണ്ട്. ആ പോയ ഡോക്ടർ ഇങ്ങോട്ട് വരണം, തിരിച്ചു വരണം. തിരിച്ചു വന്നിട്ടാണ് പുള്ളി കയറി പോകുന്നത്. അപ്പൊ വിമാനം വരുന്നില്ല. അപ്പൊ പുള്ളി ഇങ്ങനെ നോക്കിക്കൊണ്ടിരിക്കുകയാണ്. അപ്പൊ കുറച്ച് നോക്കുമ്പോഴേക്കും ഓട്ടോറിക്ഷ പോലത്തെ ഒരു സാധനം, ഒരു ഹെലികോപ്റ്റർ വന്നു നിന്നു. കാരണം അത് അതിന് സീറ്റ് പോലുമില്ല. അതായത് ഫ്ലൈറ്റ് ഈ മറ്റേ പൈലറ്റിന്റെ സീറ്റ് പള്ളികളിലെ മറ്റേ മറ്റേ ചൂടിയുടെ മറ്റേ കയറുകൊണ്ട് കെട്ടി വെച്ചിരിക്കുകയാണ്, ഒരു കസേര കസേര കെട്ടി വെച്ചിട്ട് ഇതിന്റെ വെച്ചിട്ടാണ് ഇത് പോകുന്നത്. അപ്പോ ഇതിങ്ങനെ പോകുന്നു. അപ്പൊ പുള്ളി വിചാരിച്ചു ഇതല്ല ഫ്ലൈറ്റ് എന്ന് പറയുമ്പോഴാണ് എന്ന് പറഞ്ഞു വെച്ചാൽ ആ അപ്പോ അങ്ങനെ നോക്കുമ്പോഴാണ് ഒരു ഫ്ലൈറ്റ് ഇങ്ങോട്ട് ഇറങ്ങി വരുന്നത്. അതായത് മറ്റേ ഒരു ചെറിയ കുഞ്ഞ് ഹെലികോപ്റ്റർ ഇറങ്ങി വരുന്നത്. ആ ഹെലികോപ്റ്റർ ഇറങ്ങി വന്ന് നോക്കുമ്പോഴാണ് ഇത് ഓട്ടോറിക്ഷ. അപ്പോഴാണ് അതിൽ നിന്നാണ് ആരിറങ്ങുന്നത്, അവിടെ പോയ ആ മനുഷ്യൻ, ആ ഡോക്ടർ വന്നിറങ്ങുന്നത്. എന്താ ജോൺ എന്തോണ്ടാ അയാളുടെ പേര്. അയാൾ പറഞ്ഞാൽ നമസ്കാരം എന്ന് പറയുമ്പോഴാണ്, പുള്ളി മലയാളിയാണ്, നമസ്കാരം എന്ന് പറയുമ്പോഴാണ് ഇയാൾക്ക് മനസ്സിലാകുന്നത് ഈ ഇതിലാണ് ഹെലികോപ്റ്ററാണ് ഞാൻ അങ്ങോട്ട് കൊണ്ടത് അങ്ങോട്ട് കൊണ്ടത്. അപ്പോ ഇതിൽ കയറിയിരിക്കുന്നു. ഇതിൽ കയറിയിരുന്നിട്ട് ഇയാളെ സീറ്റ് ബെൽറ്റ് എന്ന് പറയുമ്പോൾ പറഞ്ഞ ആ കയറെടുത്തിട്ട് കെട്ടിക്കോന്നാണ് പറയുന്നത്. അപ്പൊ നമ്മൾ ആലോചിച്ച് നോക്കണം, അങ്ങനെയൊക്കെ പോകുന്ന ആളുകൾ ഉള്ളത് കൊണ്ടാണ് യഥാർത്ഥത്തിൽ ഈ ലോകം ഇങ്ങനെ നിലനിൽക്കുന്നത്. അപ്പൊ ഇങ്ങനെ ഇത് മുകളിലോട്ട് പൊങ്ങുകയാണ്. മുകളിലോട്ട് പൊങ്ങിയിട്ട് മുകളിലെത്തുമ്പോ ഞാൻ എഴുതുകയാണ്, അതായത് ഇനി ജീവിതത്തിലേക്ക് തിരിച്ചു വരുമോ എന്നുള്ള ഒരു സന്ദേഹങ്ങളുമായിട്ട് ഞാൻ അതിൽ ഇരുന്നു എന്ന് ഞാൻ എഴുതി. സന്തോഷം ഇത് വായിച്ചു പറയും, ഇതാരും എനിക്ക് സന്ദേശമുണ്ട് സന്ദേഹമുണ്ടെന്ന് നിന്നോട് ആരാണ് പറഞ്ഞത്? അപ്പൊ ഞാൻ പറഞ്ഞു, അല്ല, ഞാൻ എന്റെ ഒരു നമുക്കെന്തായാലും പേടിയാവുമല്ലോ ഇങ്ങനെ ഈ ചൂടിക്കയറൊക്കെ കെട്ടിയിട്ട് ഈ കസേരയിൽ ഇരുന്നിട്ട് ഇങ്ങനെ ഫ്ലൈറ്റിൽ പോയിക്കൊണ്ടിരിക്കുന്ന സമയത്ത് സ്വാഭാവികമായിട്ടൊരു മനുഷ്യനുണ്ടാവുന്ന, നമ്മൾ സാഹിത്യത്തിൽ ആലോചിക്കുമ്പോൾ എന്തായാലും എനിക്ക് ഭയങ്കര പേടിയായിരിക്കും. എനിക്ക് മുകളിലോട്ട് മറ്റേ ഫ്ലൈറ്റിൽ തന്നെ പോകുമ്പോൾ പേടിയാവും. അപ്പോ ഇങ്ങനെ സന്ദേഹം. അപ്പോ സന്തോഷം പറഞ്ഞു, എനിക്കങ്ങനത്തെ പേടിയൊന്നുമില്ല, എനിക്കങ്ങനത്തെ പേടിയെ കുറിച്ചിട്ട് എനിക്ക് അറിയില്ല എന്താണ് പേടി എന്നുള്ളത്. അപ്പോ അങ്ങനെ അങ്ങനെയാണ് പുള്ളി പറയുന്നത് അതിനെ കാണുന്നത്. അപ്പൊ ഇങ്ങനെയുള്ള മനുഷ്യന്മാർ അപ്പൊ ഇദ്ദേഹം അവിടെ പോയി, അവിടെ പിന്നെ സുഡാനിലെ കുറെ കോമഡി ഉണ്ട് പുള്ളി അവിടെ, അതിന്റെ വേറെ കഥയുണ്ടല്ലോ. അപ്പൊ ഇങ്ങനെ ഇതേ ഇദ്ദേഹം ഇപ്പൊ കഴിഞ്ഞ ദിവസം ഇപ്പൊ ഈ ഒരു രണ്ടു മൂന്ന് മാസം മുമ്പ് ഇതേപോലെ പലസ്തീനിൽ പോയപ്പോ അദ്ദേഹം ഒരു ലേഖനം എഴുതിയിരുന്നു. അവിടെ ഉള്ള സ്ത്രീകള് എന്താന്ന് വെച്ച് കഴിഞ്ഞാൽ നമ്മൾ ആലോചിച്ച് നോക്കണം, ഇത്രയും വംശ പാരമ്പര്യം അതൊക്കെയുള്ള സ്ത്രീകള് മറ്റേ അവിടുന്ന് മലിന, അന്ന് ജലത്തിന്റെ പ്രശ്നമായിരുന്നു അവിടെ ഉണ്ടായിരുന്നത്. ആ വെള്ളം കുടിക്കാൻ വേണ്ടി പറ്റാതെ അവർക്ക് മറ്റേ കോളറ പോലുള്ള അസുഖങ്ങൾ വന്നിട്ട് ഇവര് എന്ത് ചെയ്യുന്നു പറഞ്ഞു കഴിഞ്ഞാൽ പുറത്തിരിക്കുമ്പോ ആളുകൾ വഴിയിലാണ് ഇരിക്കേണ്ടത്, ആൾക്കൂട്ടമാണ് ഇങ്ങനെ ഇരിക്കാൻ വേണ്ടി പറ്റുന്നില്ല. അപ്പൊ അവര് പർദ്ദ തലയിലിട്ടിട്ട്, നിങ്ങൾ ആലോചിച്ച് നോക്കണം, പർദ്ദ തലയിലിട്ടിട്ട് അവർ വെളിക്കിരിക്കുന്നതിനെ കുറിച്ച് പറഞ്ഞു. അപ്പൊ ഒരു മനുഷ്യന്റെ ഒരു ഒരു അവരുടെ അപഹസിക്കപ്പെടുന്നതിന്റെ അങ്ങേയറ്റത്താണ് മരണത്തിനേക്കാളും ഭീകരമായ അപഹാസ്യതയിലൂടെ കടന്നു പോകുന്ന ഒരു ജനതയെ കുറിച്ചിട്ടാണ് അന്ന് അതിൽ പറഞ്ഞുകൊണ്ടിരിക്കുന്നത്. ഇപ്പൊ വന്നപ്പോ ഇദ്ദേഹം വീണ്ടും അവിടെ പോവുകയാണ്. ആ വീണ്ടും അവിടെ എപ്പോ വേണമെങ്കിലും വെടിവെച്ച് കൊല്ലാം. അപ്പൊ ഞാൻ ഞാൻ പറയുന്നത്, അപ്പൊ സുഡാനിലൊക്കെ വെറുതെ പടപടപട വെടി വെടിവെക്കുന്നു, മറ്റേ ഹോസ്പിറ്റലിലൊക്കെ നേരെ പടപടപട വെടി ഏത് സമയത്ത് വേണമെങ്കിലും. അപ്പൊ ഇങ്ങനെ ഇവിടുന്ന് ഇദ്ദേഹം ഈ പ്രാവശ്യം പോയിട്ടപ്പോ അവിടെ കാണുന്ന ദൃശ്യങ്ങൾ എന്ന് പറഞ്ഞാൽ ഈ വാ ഇവരുടെ ട്രക്ക് പോകുന്ന സമയത്ത് ഇത് ആഹാരത്തിന്റെ ട്രക്കാണോ എന്ന് വിചാരിച്ചിട്ട് മുമ്പിലേക്ക് ആൾക്കൂട്ടം ചാടുകയാണ്. ആ ചാടിയിട്ട് സ്വന്തം ട്രക്കിന്റെ മുമ്പിൽ നിന്ന് അടിച്ചിട്ട് അപ്പുറത്തെ ട്രക്കിന്റെ മുകളിലേക്ക് ഒരുത്തം വീണ്ടും ചോര ഒഴിച്ച് താഴെ വീഴുകയാണ്. അപ്പൊ ഇങ്ങനെ നൂറുകണക്കിന് ആൾക്കാരാണ് ഒരു ദിവസം അവിടെ മരിച്ചുകൊണ്ടിരിക്കുന്നത്. പിന്നെ പരസ്പരം ആഹാരത്തിന് വേണ്ടി കത്തിയെടുത്ത് കുത്തിക്കൊല്ലുന്ന ആളുകൾ. അപ്പൊ ഇങ്ങനെ ഒരു വലിയ, അതായത് അപഹാസ്യതയുടെയും ദാരിദ്ര്യത്തിന്റെയും ദുഃഖത്തിന്റെയും വൈകല്യത്തിന്റെയും ഒരു വലിയ ലോകം തന്നെയാണ് എന്നും മഹാഭാരത യുദ്ധത്തിന് ശേഷവും ഇന്നും അന്നും ആബേൽ കായേനെ കൊല്ലുന്ന കാലം മുതൽ ഇന്ന് വരെ ഈ ലോകത്ത് നടന്നിട്ടുള്ളത് ഇത്തരത്തിലുള്ള കാര്യങ്ങൾ തന്നെയാണ്. അതിലൊരു മാറ്റവും വരില്ല, കാലം എത്ര ഒഴുകിയാലും എന്ന് പറഞ്ഞു കൊടുക്കുന്ന ആളാണ്. അങ്ങനെ കാലത്തെ തളച്ചിടുന്ന ഒരു വ്യക്തിയാണ് യഥാർത്ഥത്തിൽ എഴുത്തുകാരൻ എന്ന് ആണ് എന്ന് എനിക്ക് തോന്നുന്നത്. അങ്ങനെയാണ് എഴുത്തുകാരൻ കാലത്തെ പിടിച്ചു കിട്ടുന്നത്, കാലത്തിന്റെ മുകളിൽ വിജയമുണ്ടാക്കുന്നത് അങ്ങനെ തന്നെയാണ്. ഇപ്പോ ഈ പറഞ്ഞ പോലെ നമ്മുടെ ഈ കാലം എന്ന് പറഞ്ഞാൽ അത്രയും കെട്ട കാലമായിട്ട് മാറുന്നു. എൻ ഗോവിന്ദന്റെ തന്നെ മറ്റേ എന്താണ് ഒരു കവിതയുടെ പേര്, ഈറ്റുപാമ്പിന്റെ അല്ലെ കഥ, ഈറ്റുപാമ്പിന്റെ കഥ എന്ന് പറഞ്ഞൊരു കവിതയുണ്ട്. വളരെ മനോഹരമായ കഥയാണ്. അത് നല്ല കോമഡിയാണ്. ഈ മറ്റേ എം ഗോവിന്ദന്റെ പുസ്തകങ്ങൾ വായിക്കാൻ വേണ്ടി ഭയങ്കര ഭയങ്കര ഒരു കറുത്ത ഹാസ്യം എപ്പോഴും എം ഗോവിന്ദന്റെ ഈ കൃതികളിൽ കാണാൻ വേണ്ടി പറ്റും. അപ്പോ അതില് ഒരു പാമ്പിനെ മനുഷ്യൻ കടിക്കുകയാണ്.
ഒരു പാമ്പിനെ മനുഷ്യൻ കടിച്ചു. അത് സാധാരണ മനുഷ്യനെ പാമ്പ് കടിക്കുകയാണ്. അപ്പോ ഇത് ഓണക്കാലത്താണ് ഇത് നടക്കുന്നത്. ഓണക്കാലത്ത് മഹാബലിയെ എല്ലാവരും, ഇപ്പൊ ഓണക്കാലം കഴിഞ്ഞതേ ഉള്ളൂ, മഹാബലിയെ എല്ലാം എല്ലാവരും കൂടിയിട്ട് വരവേൽക്കാൻ വേണ്ടി നിൽക്കുന്ന സമയത്ത് ഒരു വിഷവൈദ്യന്റെ വീട്ടിലേക്ക് രാവിലെ ഒരു പാമ്പ് വരികയാണ്. പാമ്പ് വന്നിട്ട് അതിന്റെ ആ പാമ്പ് പാമ്പിന്റെ ഭർത്താവിനെ കൂട്ടിയിട്ടാണ് വരുന്നത്. കാരണം ഭർത്താവിനെയാണ് എന്ത് കടിച്ചത്, മനുഷ്യൻ ആര് കടിച്ചത്. അപ്പൊ വന്നിട്ട് നോക്കുമ്പോ സാധാരണ രീതിയിൽ വൈദ്യം വരുന്നു, വൈദ്യം വിളിക്കുന്നു. അവിടെ സാധാരണ ആൾക്കാർക്ക് മരുന്ന് കൊടുക്കുന്ന പോലെ തന്നെ പാമ്പിനെ വിളിച്ചിരുത്തി എന്താ പ്രശ്നം എന്ന് ചോദിക്കുന്നു. അപ്പോൾ പറഞ്ഞു ഇങ്ങനെയാണ് സംഭവം. കാരണം വളരെ ജീവിതം വളരെ കഷ്ടമാണ്, നാല് മക്കളുണ്ട്, ഈ പറയുന്ന പോലെ ഒരു മാളത്തിനകത്താണ് താമസം. അപ്പൊ ആ മാളത്തിനകത്ത് പറയുന്ന ഒരു വാക്ക് നല്ല രസമുണ്ട്, ഞാൻ എഴുതിയെടുത്തിട്ടുണ്ട്. പാമ്പിനെ എന്താണ് മാളത്തിൽ മേവും അഞ്ചാറ് പേർക്കും മാവേലി വന്നാലും തീനി വേണ്ടേ. അതായത് മാവേലി വന്നിട്ട് പോലും രക്ഷപ്പെടാത്ത ഒരു ഒരു ആറ് പാമ്പ്, ഒരു പാമ്പിന്റെ കുടുംബമാണ്. അതായത് നമ്മൾ സാധാരണ രീതിയിൽ കള്ളവുമില്ല, ചതിയുമില്ല, എള്ളോളമില്ല, പൊളിവചനം മറ്റത് മറിച്ചത് പറഞ്ഞിട്ട് എല്ലാവരെയും സർവ്വസമന്മാരായിട്ട് കാണുന്ന ഒരു ലോകത്തിന്റെ പ്രതിനിധിയാണ് മഹാബലിയായിട്ട് നമ്മൾ സങ്കല്പിച്ചുകൊണ്ടിരിക്കുന്നത്. പക്ഷെ ഈ മഹാബലി വന്നിട്ട് പോലും എന്ത് ചെയ്യേണ്ടി വരുന്നു? കാരണം മര്യാദക്ക് ഭക്ഷണം കഴിക്കാൻ വേണ്ടി പറ്റാത്ത നാല് പാമ്പുകളുടെ അച്ഛനും അമ്മയാണ് ഇപ്പോൾ ഇവിടെ വന്നിരിക്കുന്നത്. വിളിച്ച് കാര്യങ്ങളൊക്കെ പറഞ്ഞ് സംസാരിച്ച് കഴിയുമ്പോൾ പറഞ്ഞു, ഞങ്ങളിങ്ങനെ എന്താണ് ഇര തേടാൻ പോവായിരുന്നു. ആ ഇര തേടാൻ പോയിട്ട് പോയിക്കൊണ്ടിരിക്കുന്ന സമയത്ത് കടിച്ചത് ആരാണെന്നറിയില്ല, കീരിയല്ല, സാധാരണ കടിക്കേണ്ട കീരിയല്ല, അല്ലെങ്കിൽ മറ്റേ നമ്മൾ ഇര തേടാൻ പോകുമ്പോഴേക്കുന്നത് തവളയായിരിക്കും, തവളയല്ല, അതുപോലെ തന്നെ പാമ്പ്, മറ്റേ മറ്റേ സംഭവങ്ങളൊന്നുമല്ല. ആരാണ് നമുക്ക് പിടിയാ കൊടുക്കുന്നത്? പക്ഷെ അവസാനമാണ് മനസ്സിലായത് കടിച്ചത് ആരാണ്, ഒരു മനുഷ്യനാണ്. അത്രയും കൊടും വിഷമാണ് ആരിലേക്ക് വന്നിരിക്കുന്നത്, ഈ പാമ്പിലേക്ക് വന്നിരിക്കുന്നത്. അങ്ങനെ പാമ്പിന്റെ അടുത്ത് വെച്ചിട്ട് പാമ്പിനെ മോളെ എന്നാണ്, അത് കുഞ്ഞു മോളെ എന്നാണ് ഈ വൈദ്യൻ പാമ്പിനെ ചേർത്ത് പിടിച്ച് സംസാരിക്കുന്നത്. കുഞ്ഞു മോളെ എന്ന് പറഞ്ഞിട്ട് ഈ വിഷം പോവേണ്ട മരുന്ന് ആർക്ക് കൊടുക്കുകയാണ്? ഈ പറയുന്ന പാമ്പിലേക്ക് കൊടുക്കുകയാണ്. പാമ്പിന് കൊടുത്തിട്ട് പാമ്പ് പറഞ്ഞു, ഇത് കഴിച്ചാൽ മതി, കഴിച്ചു കഴിഞ്ഞു കഴിഞ്ഞാൽ ഒരു നാലഞ്ച് ദിവസം കൊണ്ട് ഈ വേദനയും കാര്യങ്ങളൊക്കെ പോവും, പ്രശ്നങ്ങളൊന്നുമില്ല, ബെസ്റ്റ് മരുന്നാണ്, പാമ്പുകൾക്ക് കൊടുക്കുന്ന മരുന്ന് തന്നെയാണ് ആർക്ക് തന്നിരിക്കുന്നത്, മനുഷ്യനായ നിനക്കും തന്നിരിക്കുന്നത്, അല്ല പാമ്പിന് കൊടുക്കുന്ന, മനുഷ്യന് കൊടുക്കുന്ന മരുന്ന് തന്നെയാണ് നിനക്ക് തന്നിരിക്കുന്നത്. പാമ്പിനെ അവിടെ നിന്ന് പറഞ്ഞേക്കുന്ന വളരെ രസകരമായിട്ടുള്ള വളരെ ഹാസ്യാത്മകമായ ഒരു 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 കവിതയാണ്. അപ്പൊ അതിൽ തന്നെ പറയുന്ന ഒരു കാര്യം എന്ന് പറഞ്ഞാല്, ഈ മാവേലി എന്ന് പറയുന്ന ഒരാള് എവിടെയാണ് കിടക്കുന്നത്? പാതാളത്തിനകത്താണ് കിടക്കുന്നത്. ഈ പാതാളത്തിന്റെ അകത്താണ് പാമ്പ് മുഴുവനുള്ളത്, അല്ലെ? പാമ്പ പാമ്പ് മുഴുവനുള്ളത് പാതാളത്തിന്റെ അകത്താണ്. അപ്പൊ വാസുകി അടക്കമുള്ള എല്ലാ പാമ്പുകളും അവിടെയുണ്ട്. പക്ഷെ ഒരു പാമ്പ് പോലും ആരെ കടിച്ചിട്ടില്ല? മഹാബലിയെ കടിച്ചിട്ടില്ല. ഒരു പാമ്പ് പോലും മഹാബലിയെ കടിച്ചിട്ടില്ല. അത്തരത്തിലുള്ള ഒരു പാമ്പിനെയാണ് പുറത്തേക്ക് വന്നപ്പോ ആര് കടിക്കുന്നത്? മനുഷ്യൻ കടിക്കുന്നത്. അപ്പൊ അത്രയും വിഷലിപ്തമായിട്ടുള്ള ഒരു കാലഘട്ടത്തെ കുറിച്ചാണ് എപ്പോഴും ഈ എം മറ്റേ എം ഗോവിന്ദൻ പറഞ്ഞുകൊണ്ടിരുന്നത്.